എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്നേ ആചാരത്താളം കൈമാറാനായിട്ട് ദേവകിയമ്മ നിൽക്കുകയാണ്. കാർത്തികൻ നമ്പ്യാരുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആചാരത്താളം കൈമാറുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് ഉണ്ണിമോളും ഗിരിദേവനും ഒക്കെ ജയന്തനെ അന്വേഷിച്ച് എത്തുന്നുണ്ട് കല്ലുവിന്റെ അരിയിൽ. പക്ഷെ അവിടെ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളെ ഗിരിദേവനൊക്കെ ഒഴിവാക്കി വിടാനാണ് കല്ലു ശ്രമിച്ചത്. പക്ഷെ ഗിരിദേവൻ അറിയായിരുന്നു ജയന്തൻ അവിടെ തന്നെ ഉണ്ടെന്നുള്ള. പക്ഷെ കല്ല് എത്രമാത്രം പോവെന്ന് നോക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു ഗിരിദേവന്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ സമയം ഉണ്ണിമോള് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇനിയിപ്പം ആ സ്വർണം കിട്ടിയാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ വിഷമത്തിൽ ഉണ്ണിമോള് ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് രാജീവൻ നേരെ ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് ചെല്ലുന്നത്. രാജീവിന്റെ ഉള്ളിൽ നൂറ് നൂറ് ചിന്തകളായിരുന്നു. ഇനിയിപ്പോ ആ ജോലി കിട്ടിയാലേ കാര്യമുള്ളൂ. കാർത്തികൻ നമ്പ്യാർ ആ ജോലി തരണമെങ്കിൽ ആചാരത്താളം അമ്മ കൈമാറണം. താൻ അവർക്ക് വാക്ക് കൊടുത്താണ് അമ്മേനെയും കൊണ്ട് വന്ന് ആചാരത്താളം കൈമാറുന്നു. പക്ഷെ അമ്മയോട് ചെന്ന് എങ്ങനെ ഇതിനെക്കുറിച്ചൊന്ന് പറയും? ആകെപ്പാടെ ഇടങ്ങേറിലായിപ്പോയി രാജീവൻ. പെട്ടെന്ന് അനുപമ ചോദിച്ചു, ഇതെങ്ങാനും ചെന്ന് പറഞ്ഞ അമ്മ സമ്മതിക്കുമോ രാജീവേട്ടാന്ന് ചോദിക്കുക. എനിക്കറിയില്ല അനുപമേ, എങ്ങനെയെങ്കിലും അമ്മേനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കണം. ഇല്ലെങ്കിൽ ജോലിയും പോവും, എല്ലാം പോവും. ഉത്സവം നടത്തിയെന്ന് പറഞ്ഞിട്ടിപ്പോ വലിയ പ്രയോജനമൊന്നുമില്ല. അല്ലെങ്കിലും നമ്മൾ നടത്തുന്നേക്കാൾ നല്ല ഗംഭീരമായിട്ട് ആ കാർത്തികൻ നമ്പ്യാർ നടത്തും. പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്? ആരാണെങ്കിലും അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്തിയാ പോരെ. ഇപ്പൊ തന്നെയാണെങ്കിലും അയ്യപ്പസ്വാമിക്ക് അണിയിക്കാനുള്ള ആടയാഭരണങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതടിച്ചോണ്ട് ആരണ്ട് പോവുകയും ചെയ്തു. അത് കിട്ടുമോന്ന് പോലും അറിയത്തില്ല. ആ സാഹചര്യത്തിന് ഇപ്പം ഉത്സവം നടത്തുന്നതെന്ന് പറയുന്നതിലും വലിയ കാര്യമൊന്നുമില്ല. ഉണ്ണിമോള് തിരിച്ചും വന്നിട്ടില്ലല്ലോ. അങ്ങനെ നേരെ അവര് ദേവകിയമ്മയുടെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ദേവകിയമ്മ വല്ലാത്ത വിഷമത്തിലായിരുന്നു. രാജീവൻ വന്ന് മുമ്പ് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ സങ്കടപ്പെട്ട് പൂജാമുറിയിൽ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോ വിനോദ് ഇറങ്ങി വന്നു. വിനോദ് കൊണ്ട് അനസൂയ ഉണ്ടായിരുന്നു. രാജീവ് ചോദിച്ചു, അമ്മ എന്തേ വിനോദേട്ടാന്ന് ചോദിക്കുകയാണ്. അമ്മ എവിടെ ഉണ്ട്? അമ്മ പൂജാമുറിയിലുണ്ടെന്ന് പറയാണ്. എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഞാൻ അമ്മേനെ ഒന്ന് കാണാൻ വന്നാന്ന് പറയാ. എന്തിനാ ഇനിയിപ്പൊ അടുത്ത എന്തേലും കാര്യമായിട്ടാണോ വന്നേക്കണേ? പെട്ടെന്ന് പറഞ്ഞു അമ്മേനെ വിളിക്കാൻ, എനിക്ക് അമ്മയോട് സംസാരിക്കണമെന്ന് പറയാ. അങ്ങനെ ദേവകിയമ്മേനെ വിളിക്കുക. ദേവകിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ രാജീവ കാര്യം എന്താന്ന് പറ. അമ്മയ്ക്കറിയാലോ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എനിക്കൊരു ജോലി വേണം. ജോലിയില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ തന്നെയാണെങ്കിലും അമ്മയുടെ ബാക്കി രണ്ടു മക്കളും നല്ല നിലയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ ഇതൊന്നുമില്ലാതെ കഴിയുന്ന ഒരേ ഒരാൾ ഞാനാ. പലിശക്കാരൻ പ്രഭാകരന്റെ പൈസ കൊടുത്തിട്ടില്ല, പലിശ കൊടുത്തിട്ടില്ല. ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ ആ വീട് ജപ്തിയായിപ്പോ. ഈ തറവാട് വീട് എടുത്തു തരാൻ വേണ്ടിയിട്ടാ ഞാൻ അത്രയും വലിയ കടബാധ്യത വിളിച്ച് തലയിൽ കയറ്റി വെച്ചത്. എന്നിട്ടോ എല്ലാരും വലിയ മുതലാളിമാരായി. ഇപ്പൊ ഞാനാണെങ്കിലോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും ഗതിയില്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന് പെട്ടിരിക്കുക. ഒരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയും പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്തല്ലേ ആ കാർത്തിക നമ്പ്യാരുടെ കാർത്തികൻ നമ്പ്യാരുടെ കമ്പനി ജോലിയുണ്ടെന്ന് പറയണേ. പക്ഷെ ആ ജോലി കിട്ടണമെങ്കിൽ അമ്മ ഈ ആചാരത്താളം കൈമാറണം. അമ്മ ഈ തവണത്തെ ഉത്സവം അങ്ങ് വിട്ടുകൊടുത്തേരെ, അവര് നടത്തിക്കോട്ടെ എന്ന് പറയാം. പെട്ടെന്ന് ദേവകിയമ്മ പറഞ്ഞു, ഇത് പറയാനാണോ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അല്ലമ്മേ, അമ്മയൊന്ന് ആലോചിച്ച് നോക്കി എൻ്റെ ഒരു കാര്യം. പെട്ടെന്ന് വിനീത് പറഞ്ഞു, എടാ നിനക്ക് ജോലി വേണമെങ്കിൽ അതല്ലാതെ വേറെ നിനക്ക് ഒരു ജോലിയും കിട്ടില്ലേ? നിനക്ക് ഗൾഫിൽ പോയാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നിനക്ക് വേറെ ഒരിടത്തും ജോലി കിട്ടില്ല എന്ന് ചോദിക്കുക. വിനോദേട്ടൻ അതൊക്കെ പറയാം. വിനോദേട്ടന് ഭാര്യയുടെ സ്വർണ്ണം ഉള്ളാണ്ട് രക്ഷപ്പെട്ടു, പക്ഷെ എന്റെ സ്ഥിതി അതല്ലല്ലോ. പെട്ടെന്ന് ദേവകിയമ്മ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം എന്റെ മനസ്സിലേക്കാളും കൂടുതൽ ഉണ്ണിമോൾ ആഗ്രഹിച്ച കാര്യം അത്. ഉണ്ണിമോള് പാവം, അതിപ്പോഴും ആ ഇത്രയും ചെറുപ്രായത്തിലെ ശില്പിനെ അന്വേഷിച്ച് പോയേക്കുവാ. ശില്പിനെ അന്വേഷിച്ചു ആ സ്വർണം നഷ്ടപ്പെട്ടു. എങ്ങനെയാ സ്വർണം കൊണ്ട് ഉണ്ണിമോള് വരൂ എന്ന് എന്റെ മനസ്സ് പറയണേ. ഉണ്ണിമോള് വന്നു കഴിയുമ്പോ ഉത്സവം നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്റെ മോൾക്ക് സങ്കടമോ? എന്റെ മോളുടെ കണ്ണീര് എനിക്കിനി കാണാൻ പറ്റില്ല രാജീവ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ആ ആചാരത്താളം കൈമാറാൻ തയ്യാറില്ല. ഈ ഉത്സവം ഈ തവണ നടത്തൂന്ന് പറയാ. പെട്ടെന്ന് രാജീവ് പറഞ്ഞു, അമ്മ എന്തറിഞ്ഞിട്ടാ പറയണേ? ഉണ്ണിമോളും ഗിരിദേവനും പോയിട്ടല്ലാതെ ആ സ്വർണം കൊണ്ട് വന്നിട്ടൊന്നുമില്ലോ. ആ കൃത്യസമയത്ത് തന്നെ സ്വർണം കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെ ഉത്സവം നടത്തുമെന്ന് പറയണേ? വിളിച്ചു വരുത്തിയവരുടെ മുന്നിലും ഊരായ്മക്കാരുടെ എല്ലാം മുന്നിൽ നാണം കെട്ട് തലകുനിക്കേണ്ടി വരും. അതിനേക്കാളും നല്ല ഇപ്പോഴാണ് കാർത്തികൻ നമ്പ്യാർ നടത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അമ്മയുടെ ഷഷ്ടിപൂർത്തിക്ക് അത് പ്രമാണിച്ചാ നടത്തുന്നത്. അപ്പൊ നല്ല ഗംഭീരമായിട്ടായിരിക്കും നടത്തുന്നത്. വേണമെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഉത്സവം നടത്താലോ, എന്താ കുഴപ്പമിരിക്കുന്നു ചോദിക്കുക. വിനോദ് പറഞ്ഞു, അതെ അമ്മ ഈ തവണ നടത്താനായിട്ടാ അമ്മയുടെ ആഗ്രഹം, അതിനു വേണ്ടിയുള്ള പണവും കൊടുത്തു. ഇനിയിപ്പോ ആ സ്വർണത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അത് ഉണ്ണിമോൾ അതിനു മുമ്പ് കൊണ്ടുവരുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്റെ മാത്രമല്ല അമ്മയുടെ, ഈ തവണത്തെ ഉത്സവം ഞങ്ങൾ നടത്തൂന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ? അപ്പൊ എന്നെക്കാളും പ്രധാനം അമ്മയ്ക്കും ഏട്ടനും ഒക്കെ ഉത്സവം അല്ലേ? എന്നാ ആയിക്കോട്ടെ, നടത്തിക്കോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ, ഇനി എനിക്കെന്ത് സംഭവിച്ചാന്ന് പറഞ്ഞാലും അമ്മയോ ഏട്ടനാരും തിരിഞ്ഞു പോലും നോക്കിയേക്കളെന്ന് പറയാം. ദേവയും പറഞ്ഞു, നീ എന്തൊക്കെയാ രാജീവ പറയണേ? ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. എനിക്കിനി വേറെ വഴിയില്ല. എന്റെ ഭാര്യയ്ക്കും മകനും കാരണം ഒരു ജോലിയില്ല, കൂലിയില്ല, എന്ത് ചെയ്യണമെന്നില്ല. തലയ്ക്ക് മീതെ കടം ഇങ്ങനെ നിൽക്കുക. കടങ്ങളൊക്കെ വീട്ടിനെ തന്നെ ഇപ്പം നല്ലൊരു ഓപ്ഷനാണ് കിട്ടിയിരിക്കണേ. ഉത്സവം അടുത്ത പ്രാവശ്യമാണല്ലോ നടത്താം, പക്ഷെ എന്റെ സ്ഥിതി അങ്ങനെയല്ലാന്ന് പറയാണ്. ഈ സമയം മിനിയും ജയനും കൂടെ അങ്ങോട്ട് വന്നു. മിനിയോടും ജയനും ഈ കാര്യം പറയാണ്. എല്ലാം കേട്ടും ജയൻ പറഞ്ഞു, ഒരു നല്ല കാര്യമല്ലേ, ഇത്ര സൂപ്പർവൈസർ പോസ്റ്റിലേക്കായിരുന്നു അവൻ അപ്ലൈ ചെയ്തേ. ഒരു മാനേജർ പോസ്റ്റൊക്കെ ഗൾഫിൽ കിട്ടാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അമ്മേ ആ ആചാരത്താൽ അങ്ങോട്ട് കൊടുക്കുക. ഈ തവണ അമ്മ ഉത്സവം നടത്തണ്ട. അയ്യപ്പസ്വാമിയുടെ ആഗ്രഹം അതായിരിക്കും. ഒരു പക്ഷെ രാജീവിന് ജോലി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. രാജീവിന് ജോലി കിട്ടട്ടെ, പിന്നെ അടുത്ത വർഷമാണ് നടത്താലോ എന്ന് പറയാം. ദേവകിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ദേവകിയമ്മ സങ്കടപ്പെട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അയ്യപ്പസ്വാമിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എനിക്ക് എന്ത് ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. എൻ്റെ മനസ്സിൽ തോന്നിച്ച കാര്യമാണ്. പാവം എൻ്റെ ഉണ്ണിമോള് ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി കടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവളുടെ വലിയ ആഗ്രഹമായിരുന്നു ഉത്സവം നടത്തണമെന്നുള്ളത്. ഇനി നീയായിട്ട് എനിക്കൊരു വഴി പറഞ്ഞാട്ട്. എൻ്റെ മകനും വേണം, എനിക്ക് ഉത്സവം നടത്തുകയും വേണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് വല്ലാത്തൊരവസ്ഥയിലാന്ന് പറയാ.
പിന്നീട് വിനോദിനോട് വന്നു ചോദിച്ചു, എന്താണ് മോനെ ഞാൻ ചെയ്യണ്ടേ? എനിക്കൊന്നും അറിയില്ല. അമ്മയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അമ്മ ചെയ്തു. ഞാനിപ്പോ ഇതിനകത്ത് കൂടുതലൊന്നും പറയാൻ വരുന്നില്ല. ഞാൻ എന്ത് പറയാനാ അമ്മയെന്ന് ചോദിക്കുക. ദേവികമ്മ മനസ്സിലാ മനസ്സോട് പറഞ്ഞു, നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഇനിയിപ്പം ഞാൻ ആയിട്ട് നിന്റെ ആഗ്രഹങ്ങൾക്കൊന്നും തടസ്സം നിൽക്കുന്നില്ല. അല്ലേലും മക്കളുടെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും അമ്മമാർ ഒരു പരിധി വരെ തടസ്സം നിൽക്കാറില്ലല്ലോ. ഇങ്ങനെ തന്നെ നടക്കട്ടെ. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ ഇനി ഞാനായിട്ട് അതങ്ങ് വിട്ടു തന്നേക്കാം. ഈ തണുത്ത് ഉത്സവം നടത്താനുള്ള ഭാഗ്യം എനിക്കില്ലെന്ന് ഞാൻ കൂട്ടിക്കോളാം. അതോടെ പ്രശ്നം തീർന്നില്ലേ. പിന്നീട് പോയി ആ ആചാരത്താലം എടുക്കുകയാണ്. രാജീവൻ പറഞ്ഞു, അവരോട് വെയിറ്റ് ചെയ്ത് നിൽക്കുക ക്ഷേത്രത്തില്. അമ്മ ഇത് കൊണ്ടേ കൊടുക്കണം, അവർക്കത് കൈമാറണമെന്ന് പറയാം. വല്ലാത്ത വിഷമത്തിലാ. അങ്ങനെ ദേവകിയമ്മ ആ ആചാരത്താലമൊക്കെ എടുക്കുന്ന പ്രാർത്ഥിച്ച് കണ്ണ് നിറഞ്ഞോണ്ട് എടുക്കുന്നത്. ദേവകിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിമോൾ അങ്ങനെ ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളോട് എന്ത് മറുപടി പറയും എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആചാരത്താലമൊക്കെ ആയിട്ട് ദേവകിയമ്മ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോ ഊരായ്മക്കാരും കാർത്തികൻ നമ്പ്യാര് ആളുടെ അമ്മയും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ തിരുമേനി ഇറങ്ങി വന്നു. തിരുമേനി വെച്ചു, ദേവകിയമ്മ തീരുമാനിച്ചു എന്ന് ചോദിക്കുക. പെട്ടെന്ന് ദേവകിയമ്മയുടെ കണ്ണ് നിറഞ്ഞു. ദേവകിയമ്മ പറഞ്ഞു, മക്കളുടെ ആഗ്രഹമല്ലേ, അവർക്കൊരു നല്ല ജീവിതം കിട്ടുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുന്നതല്ലേ തിരുമേനി നല്ലത്. തിരുമേനിക്ക് മനസ്സിലായി ദേവകിയമ്മയുടെ ബുദ്ധിമുട്ട് എന്താന്നുള്ള കാര്യം. ഈ സമയത്ത് കാർത്തികൻ നമ്പ്യാരുടെ അമ്മ പറഞ്ഞു, പൂർണ്ണ മനസ്സുണ്ടെ മാത്രം ആചാരത്താലും കൈമാറിയാൽ മതി കേട്ടോ, അല്ലാതെ കൈമാറണ്ട. ഇത് അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി മാത്രമേ ഉത്സവം നടത്തുന്നേ. അപ്പൊ അതൊരു കാരണവശാൽ ഒരാളുടെ ഇന്ന് പിടിച്ചു മേടിച്ച് നടത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് അനുഗ്രഹമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാ പറഞ്ഞെന്ന് പറയാം. പിന്നീട് എല്ലാരും കൂടെ നിന്ന് ആചാരത്താലും കൈമാറാൻ തുടങ്ങുവാണ്. ദേവയമ്മയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ടായിരുന്നു ഈ സമയത്ത്. ദേവയ്യമ്മ പറഞ്ഞു, ഈ തവണത്തെ ഉത്സവം നടത്താനുള്ള യോഗം എനിക്കില്ലെന്ന് മനസ്സിലായി. ആചാരത്താലും അല്ലേ, ആചാരത്താലും ഞാൻ എന്താണെങ്കിലും കാർത്തികൻ നമ്പ്യാരുടെ അമ്മയ്ക്ക് തന്നെ കൈമാറാം. അവരുടെ ആഗ്രഹം അതായിരുന്നല്ലോ, ഈ തവണത്തെ ഉത്സവം അവർക്ക് നടത്തണമെന്നല്ലേ. അവരുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, ഇനി ഞാനായിട്ട് അതിനൊരു തടസ്സവും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കാർത്തികൻ നമ്പ്യാരുടെ അമ്മയ്ക്ക് കൈമാറുവാണ്. ദേവയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഊരായ്മക്കാരൻ ഒരാൾ പറഞ്ഞു, ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ നല്ലത് തന്നെയാ. ഇതുവരെയായിട്ട് ആടയാഭരണങ്ങള് പണിത് അയ്യപ്പസ്വാമി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ല. ഉത്സവത്തിന് കുറച്ച് ദിവസങ്ങളോ ബാക്കിയുള്ളൂ. പിന്നെ കാർത്തികൻ നമ്പ്യാരാണെങ്കിൽ ഉത്സവം നല്ല ഗംഭീരമായിട്ട് നടത്തുകയും ചെയ്യും. ദേവകിയമ്മയുടെ അല്ല അതിന്റെ കയ്യിൽ അതിനുള്ള പണമൊന്നുമില്ലല്ലോ. പിന്നെ ഇനിയിപ്പോ പണമൊക്കെ ഉണ്ടാക്കി വേണം അടുത്ത വർഷം ഇച്ചിരൂടെ ഗംഭീരമായിട്ട് നടത്താന്ന് പറയാ. ദേവകിയമ്മയൊന്നും മിണ്ടിയില്ല. വളരെ സങ്കടപ്പെട്ട ആലിന്റെ ചോട്ടി വന്നിരിക്കുകയാണ്. ദേവകിയമ്മ അയ്യപ്പസ്വാമിയുടെ മനമൊരുങ്ങി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സങ്കടപ്പെട്ട ആലിന്റെ ചോട്ടി വന്നിരുന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഒരു പ്രാർത്ഥിച്ചും വിനോദ് അടുത്തേക്ക് വന്നു. അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറയണം. ഈ സമയത്ത് രാജീവൻ അങ്ങോട്ട് വരുന്നേ. രാജീവൻ വന്നു, അമ്മ എന്തിനാ അമ്മ സങ്കടപ്പെടുന്നേ? അയ്യപ്പസ്വാമി അനുഗ്രഹിക്കുവാണെങ്കിൽ അടുത്ത വർഷം നല്ല ഗംഭീരമായിട്ട് ഞാൻ ഉത്സവം നടത്തും, അതും അമ്മയ്ക്ക് വേണ്ടിന്ന് പറയാ. ഇത് കേട്ടതും വിനോദം അങ്ങോട്ട് ദേഷ്യം വന്നു. അതെ, നീ ഇനിയിപ്പോ കൂടുതൽ ഉത്സവം നടത്തണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇത് അമ്മയാന്നൊരു ചിന്ത മാത്രം നിന്റെ മനസ്സിലുണ്ടായാൽ മതി. നിന്റെ എന്താഗ്രഹത്തിനും കൂട്ടു നിൽക്കുന്ന വെച്ചോണ്ട് നീ ഇതുപോലത്തെ ഒരു ചതി ചെയ്യാൻ പാടില്ലായിരുന്നു അമ്മയോട്.
നിനക്ക് ആ ജോലി വേണ്ടെന്ന് വെക്കുവാണെങ്കിൽ അമ്മയുടെ ആഗ്രഹം നടന്നേനെ. അമ്മയുടെ മാത്രമല്ല എൻ്റെ മോളുടെ. പക്ഷെ നിനക്ക് വേണ്ടിയിട്ടാ അമ്മ ഈ സ്ഥാനം ഒഴിഞ്ഞു തന്നെ. അപ്പൊ അതെപ്പോഴും നിന്റെ മനസ്സിലുണ്ടാവും, ഓർമ്മയുണ്ടായിരിക്കണമെന്ന് പറയണം. വിനോദിന് ഭയങ്കര ദേഷ്യമായിരുന്നു. ഉണ്ണിമോളെ കുറിച്ചും അമ്മ ദേവകിയമ്മേനെ കുറിച്ചും ഓർത്തായിരുന്നു ദേഷ്യം. ഈ സമയം ഭവാനിയമ്മ പതുക്കെ കണ്ണു തുറക്കാണ്. കണ്ണു തുറന്ന് ചുറ്റും നോക്കി. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, അമ്മ ഇവിടെ തല ഇറങ്ങി വീണു, അതുകൊണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല അമ്മയെന്ന് പറയാണ്. മോളെ നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം, എൻ്റെ മോൻ ജയന്തനെ എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറയാ. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, പോകാൻ വരട്ടെ മേ, ധൃതി വെക്കണ്ട, നമുക്ക് ഇനിയും സമയമുണ്ട്, അമ്മയോട് വെയിറ്റ് ചെയ്യാൻ പറയുകയാണ്. ഈ സമയത്ത് അകത്തേക്ക് പോയ കാന്തൻ എന്ത് ചെയ്യുവാണ്, നേരെ ജയന്തന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ജയന്തന്റെ അരികിലേക്ക് ചെന്നപ്പോൾ ജയന്തൻ ചോദിച്ചു, അല്ല എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ചോദിക്കണം. രക്ഷപ്പെടാന് അതെ, നീ എന്ത് കാണിച്ചിട്ട് ഇങ്ങോട്ട് വന്നേന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആ പാവം പെൺകുട്ടിയുടെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതല്ലേ നീ, എത്രയും പെട്ടെന്ന് ആ സ്വർണം അവർക്ക് തന്നെ തിരിച്ചു കൊടുത്താളം പറയാണ്. ഇത് കേട്ടപ്പോ ജയന്തൻ പറഞ്ഞു, ഇല്ല ഞാനത് തിരിച്ചു കൊടുക്കില്ല എന്ന് പറയാ. ഈ സമയം കാന്തൻ പറഞ്ഞു, തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ ആ അമ്മേനെ വിളിച്ച് ഞാനും കൂടെ അകത്തേക്ക് ഏറ്റും, അതിനേക്കാളും ഭേദം നിനക്ക് ആ സ്വർണം കൊണ്ട് ആ മോളുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുന്നതാന്ന് പറയാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ജയന്തൻ നിൽക്കുവാണ്. ജയന്തന് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നാളെ കാണാൻ പോകുന്നത്. ഇപ്പൊ ആചാരത്താളമൊക്കെ കൈമാറിയിട്ടുണ്ട്. ഒരു പക്ഷെ നാളെ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം. കാരണം അയ്യപ്പസ്വാമി ഇടപെട്ട് ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ നേരെ ഉണ്ണിമുടയിൽ എത്തിച്ച് അങ്ങനെ ജയന്തനെയും കൂട്ടി ഇനി വന്നാൽ മാത്രമേ, ഇനിയിപ്പോ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ ഉത്സവം നടത്താനായിട്ട് ദേവയമ്മയ്ക്ക് പറ്റുള്ളൂ, ഉണ്ണിമോളുടെ ദേവയമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവുള്ളൂ. അപ്പൊ അങ്ങനെ തന്നെ ആഗ്രഹങ്ങൾ സഫലമാകും. ആചാരത്താളം കൈമാറിയാലും ദേവയമ്മയ്ക്ക് ഉത്സവം നടത്താൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.